ഭാര്യ ഗർഭിണിയായാൽ ഭാര്യയേക്കാൾ ടെൻഷനാകും ചില ഭർത്താക്കന്മാർക്ക്. ഭാര്യയേക്കാൾ ശ്രദ്ധ ഓരോ ഭർത്താക്കന്മാർക്കും ഉണ്ടാകും. ഭാര്യയുടെ എല്ലാ ആഗ്രഹവും സാധിച്ചു നൽകാനും ഭർത്താക്കന്മാർ ശ്രമിക്കുന്നു. എന്നാൽ ഗർഭിണിയായ ഭാര്യയെ അവളുടെ ആഗ്രഹപ്രകാരം മലമുകളിൽ സന്ദർശനത്തിനെത്തിച്ച് അവിടെ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തിയ ഒരു ഭർത്താവിന്റെ വാർത്തയാണ് ഇപ്പോൾ എത്തുന്നത്. തുർക്കിയിലെ മുഗ്ദലയിലാണ് ലോകത്തെ ഞെട്ടിച്ച ഈ സംഭവം നടന്നത്. 2018-ലാണ് ഈ സംഭവം നടന്നത് എങ്കിലും ദൃശ്യം സഹിതം ഞെട്ടിക്കുന്ന സത്യം പുറത്തു വരുന്നത് ഇപ്പോഴാണ്. 40-കാരനായ ഹക്കാൻ ഐസലാണ് 32-കാരിയായ ഭാര്യ സെമറയെ നിഷ്കരണം കൊലപ്പെടുത്തിയത്. ഭാര്യയുമൊത്ത് ഐസലെടുത്ത സെൽഫി ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഡെയിലി മെയിലാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 2018-ലാണ് സെമ്ര മലമുകളിൽ നിന്നും വീണു മരിച്ചത്. 1000 അടി മുകളിൽ നിന്നാണ് 7 മാസം ഗർഭിണിയായിരുന്ന സെമ്ര താഴേക്ക് വീണത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ സെമ്രയും ഗർഭസ്ഥ ശിശുവും മരിച്ചു. ഇത് കുടുംബത്തെ ആകെ വേദനിപ്പിച്ചിരുന്നു. ഭാര്യയെ സന്തോഷിപ്പിക്കാനാണ് മലമുകളിലേക്ക് കൊണ്ടുപോയത് എന്നാണ് ഐസൽ പറഞ്ഞത്. അവിടെ നിന്നും നിരവധി സന്തോഷ ചിത്രങ്ങളും സെൽഫിയും പകർത്തി. ഫോട്ടോ എടുത്ത ശേഷം ഭാര്യ ഫോൺ ബാഗിലേക്കിട്ടു. പിന്നീട് വീണ്ടും ഫോൺ എടുത്തു കൊടുക്കാൻ എന്നോട് ആവശ്യപ്പെട്ടു. അതിനായി ഞാൻ പോയപ്പോൾ വലിയ അലർച്ച കേട്ടു. തിരിഞ്ഞു നോക്കിയപ്പോൾ ഭാര്യയെ കണ്ടില്ല. തുടർന്നാണ് ഭാര്യ താഴേക്ക് വീണതാണെന്നും മരിച്ചെന്നും മനസ്സിലാകുന്നത്. അതേസമയം ഈ സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. അതിലാണ് ആ സത്യം ബന്ധുക്കൾ മനസ്സിലാക്കിയത്. സെമ്ര വീണതല്ല, ഐസൽ തള്ളിയിട്ടതാണ്. കാരണം മറ്റൊന്നുമല്ല, സെമ്രയെ തള്ളിയിട്ട ശേഷം ഫൈസൽ നേരെ പോയത് ഇൻഷുറൻസ് കമ്പനിയിലേക്കാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ ഇൻഷുറൻസാണ് ഭാര്യ അപകടത്തിൽപ്പെട്ട് മരിക്കുകയാണെങ്കിൽ ഭർത്താവിന് ലഭിക്കുക. പണത്തോടുള്ള ആർത്തി ഫൈസലിനെ കൊടും കുറ്റവാളിയാക്കുകയായിരുന്നു. എന്നാൽ അന്വേഷണം നടക്കുന്നതിനാൽ ഇൻഷുറൻസിനായുള്ള അപേക്ഷ നിരസിച്ചു. ഫെത്തിയ ഹൈ ക്രിമിനൽ കോടതി ഐസലിനെ കസ്റ്റഡിയിലെടുക്കാൻ ഉത്തരവിട്ടു. എന്നാൽ തനിക്കുമേൽ ചുമത്തപ്പെട്ട കുറ്റങ്ങൾ ഐസൽ നിഷേധിച്ചു. എന്നാൽ ഐസലിന്റെ വാദങ്ങളെല്ലാം പച്ചക്കള്ളമാണെന്ന് കോടതിക്ക് ബോധ്യമായി. തന്റെ സഹോദരിയെ കൊലപ്പെടുത്തിയതിനെതിരെ സമ്രയുടെ സഹോദരനും രംഗത്തെത്തി. നിലവിൽ ജയിലിൽ കഴിയുകയാണ് ഐസൽ. ഈ സാഹചര്യത്തിലാണ് സംഭവം നടന്ന സമയത്തെ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.